ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു പായസമാണ്. ചൗവരിയും ക്യാരറ്റും വെച്ചിട്ട് ഒരു അടിപൊളി പായസമാണ്. നല്ല ടേസ്റ്റാണിത്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു കപ്പ് ചൗവരി എടുത്തിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ നേരം കുതിരാൻ വെക്കാം. ഇത് കുതിർന്ന് കഴിഞ്ഞാൽ നമ്മൾ പാലിലിടുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു മണിക്കൂർ നേരം നമുക്കിത് കുതിരാൻ വെക്കാം. ഇത് അടച്ച് മൂടി വെക്കാം. പിന്നെ നമുക്ക് ക്യാരറ്റ് വേണം. ക്യാരറ്റ് നമുക്ക് തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തെടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് നട്ട്സ് വേണം. ഈ നട്ട്സ് നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അത് മാറ്റി വെക്കുക. പിന്നെ ക്യാരറ്റ് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിവിടെ മാറ്റി വെക്കുക. ഇനി നമ്മൾ ഒരു ലിറ്റർ പാലെടുക്കണം. അതിലൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര കൂടുതൽ വേണ്ടവർക്ക്, മധുരം വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് അടുപ്പത്ത് വെച്ച് നമുക്ക് പാല് തിളപ്പിക്കണം. ഇളക്കി കൊടുക്കണം, അടി പിടിക്കാണ്ട്. ഈ പാല് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി വേഗം തന്നെ വേവും, കുതിർത്ത കാരണം. ചവ്വരി വെന്തുണ്ട്. ഇതിൽ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പാലും ക്യാരറ്റും ഇതൊക്കെ നന്നായിട്ടൊന്ന് കുറുകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ്, ഒരു പിടി ക്യാരറ്റ്, കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരിക. അത് ഇതിലൊഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. നമ്മളെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയാൽ ഒന്നും കൂടെ ഇതൊന്ന് സെറ്റാവും. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. ഈ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി മുന്തിരി വേണ്ടവർക്ക് അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching my video.